പാർലമെന്റിന്റെ ഇരുസഭകളും പിരിഞ്ഞു. പ്രതിപക്ഷവും സർക്കാരുമായുള്ള നിരന്തരമായ ഏറ്റുമുട്ടൽ നിറഞ്ഞു നിന്ന സഭ. മുൻകൂട്ടി നിശ്ചയിച്ചതിനേക്കാൾ നൂറ് ശതമാനം കൂടുതൽ സമയം ചെലവിട്ടും നടപടികളെല്ലാം പൂർത്തിയാക്കിയുമാണ് പാർലമെന്റിന്റെ ഇരു സഭകളും പിരിഞ്ഞത്. കേന്ദ്ര ബജറ്റിന് പുറമെ വഖഫ് ഭേദഗതി ബിൽ അടക്കമുള്ള നിർണായക നിയമനിർമ്മാണങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ബജറ്റ് സമ്മേളനം കാലങ്ങൾക്ക് ശേഷം ഒരു സംയുക്ത പാർലമെന്ററി സമിതി രൂപവത്കരണത്തിനും വേദിയായി. അങ്ങനെ ചരിത്രമാണിത്തവണത്തെ സഭ. ഒരു പതിറ്റാണ്ടിന് ശേഷം പ്രതിപക്ഷത്തിന് എപ്ലസ് ലഭിച്ച ബജറ്റ് സമ്മേളനമാണ് കഴിഞ്ഞത്. ഇരു സഭകളിലും രാഹുൽ ഗാന്ധി സ്റ്റാറായി. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനത്തെത്തിയതോടെ പിടിവാശികൾ പലതും ഉപേക്ഷിക്കേണ്ടി വന്നിരിക്കുകയാണ്. എതിർവായ്ക്ക് തിരുവായില്ലാതെ ഭരിച്ച മോദിക്കും ബി ജെ പിക്കും ഇത് കനത്ത തിരിച്ചടിയാണ്. ക്യാബിനറ്റ് പദവിയുള്ള പ്രതിപക്ഷ നേതൃസ്ഥാനം സാങ്കേതികത്വം പറഞ്ഞ് കോൺഗ്രസിന് വകവെച്ചു കൊടുക്കാതിരുന്ന പത്ത് വർഷം ഇനി ഓർമ്മ മാത്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പോടെ പ്രതിപക്ഷം വർദ്ധിത വീര്യത്തിലായതിൻ്റെ പ്രതിഫലനമാണ് മൂന്നാം മോദി സർക്കാരിൻ്റെ പ്രഥമ ബജറ്റ് സമ്മേളനത്തിൽ നിറഞ്ഞു നിന്നത്. പ്രതിപക്ഷത്തെ പൂർണ്ണമായും അവഗണിച്ച ഒരു പതിറ്റാണ്ടിന് ശേഷം പ്രതിപക്ഷത്തെ പരിഗണിക്കാതെ ഇനി മുന്നോട്ടു പോകാനാവില്ലെന്ന് സർക്കാരിന് തിരിച്ചറിയേണ്ടി വന്ന സമ്മേളനം. രാജ്യസഭയിൽ തുടർന്ന മർക്കടമുഷ്ടി രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ചെയർമാനെ തൽസ്ഥാനത്തുനിന്ന് നീക്കം ചെയ്യാനുള്ള നോട്ടീസിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചു. പൊതുബജറ്റിന്മേലുള്ള ചർച്ചയ്ക്ക് ഇരു സഭകളിലും അനുവദിച്ചത് ഇരുപത് മണിക്കൂർ വീതമായിരുന്നു. എന്നാൽ ലോക്സഭയിൽ അത് ഇരുപത്തിയേഴ് മണിക്കൂറും പത്തൊമ്പത് മിനിറ്റും രാജ്യസഭയിൽ ഇരുപത്തിരണ്ട് മണിക്കൂറും നാൽപ്പത് മിനിറ്റും നീണ്ടു. ബജറ്റ് ചർച്ച കൂടാതെ റെയിൽവേ, വിദ്യാഭ്യാസം, ആരോഗ്യ, കുടുംബക്ഷേമ, മൃഗസംരക്ഷണ, ക്ഷീരവികസന മന്ത്രാലയങ്ങളുടെ ധനാഭ്യർത്ഥനകളിലേക്കും ഇരു സഭകളിലേക്കും വിശദമായ ചർച്ച നടന്നു. ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ സമയം നീക്കിവെച്ച രാജ്യസഭയിലും ലോക്സഭയിലും അതേ ഒളിമ്പിക്സിൽ രാജ്യത്തെ ഞെട്ടിച്ച വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയ സംഭവം ചർച്ച ചെയ്യാൻ സ്പീക്കറും ചെയർമാനും അനുമതി നൽകിയില്ല. മൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ ഡൽഹി കോച്ചിംഗ് സെന്ററിലെ മരണത്തിന് അടിയന്തര ചർച്ച അനുവദിച്ചു. ഏറെ പരിശ്രമിച്ചിട്ടാണെങ്കിലും കേരളത്തിൽ ഉരുൾപൊട്ടൽ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായ ശേഷം പാർലമെന്റിൽ സർക്കാരിനെ നേരിടുന്ന തന്ത്രത്തിൽ കൈക്കൊണ്ട ചുവടുമാറ്റം പ്രതിപക്ഷ ശബ്ദം നിറഞ്ഞു നിൽക്കാൻ വഴിയൊരുക്കി. മുൻ സമ്മേളനങ്ങളെപ്പോലെ പ്രതിപക്ഷം പ്രതിഷേധിച്ച് സഭ തടസ്സപ്പെടുത്തിക്കോളുമെന്ന് കരുതി വിഷയം പഠിക്കാതെ സഭയിലെത്തിയ കേന്ദ്രമന്ത്രിമാർ ഉത്തരം പറയാനാകാതെ വെള്ളം കുടിക്കുന്ന ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ രണ്ട് മൂന്ന് ദിവസം പാർലമെന്റിലെ ദൃശ്യവിരുന്നമായി. സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നതിലൂടെ പ്രതിപക്ഷത്തിന് സംസാരിക്കാനുള്ള അവസരം നഷ്ടമാകുമെന്ന് കണ്ട് രാഹുലാണ് ഈ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ തന്ത്രം മാറ്റിയത്. ഏതായാലും കളം അറിഞ്ഞ കരുനീക്കങ്ങൾ സഭയിൽ കണ്ടു തുടങ്ങി. ഇതാണ് ഈ കെട്ടകാലത്തും പ്രതീക്ഷയുടെ സൂര്യശോഭയാകുന്നത്.